മുഖ്യമന്ത്രി സഖാവണരായി മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ച് പറഞ്ഞത് പെട്ടെന്ന് തൊരു ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോലും അതിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ തലച്ചോറിലേക്ക് പോലും കുത്തി നടക്കപ്പെടുന്നുണ്ട് വേഷം മാറി വന്ന മൗദൂദിമാർ നയിക്കുന്ന പ്രസ്ഥാനമായി നമ്മുടെ നാടിനകത്ത് മുസ്ലിം ലീഗും അവരുടെ നേതാക്കന്മാരും അവരെ പിന്തുണക്കുന്ന പല സംഘടനകളും മാറിയിട്ടുണ്ട് കേരളത്തിൽ കേരളത്തിൽ ബി ജെ പിയെ സഹായിക്കുകയാണ് ഇടതുപക്ഷം എന്ന് പറയാൻ കുമ്പക്കുടി സുധാകരനും സതീശനും മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ചരിത്രം നോക്കണം കോൺഗ്രസിന്റെ ലീഗിന്റെ ചരിത്രം പാലക്കാട് തങ്ങന്മാരുടെ ചരിത്രത്തിൽ ഷിഹാബ് തങ്ങളുടെ കാലത്ത് അദ്ദേഹത്തിന്റെ അനിയന്മാരുടെ കാലത്ത് ഒന്നുമില്ലാത്തത് ഇപ്പോഴത്തെ തങ്ങളുടെ കാലത്തുണ്ടാകുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവണം എന്നില്ല എന്നാലും പറയുന്നു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പാണക്കാട് കേന്ദ്രമായി ഒരു പുതിയ സംവിധാനം വരുന്നുണ്ട് ആ സംവിധാനത്തിന്റെ പേരാണ് ഹൗസ് എന്താണ് ഹൗസ് മുസ്ലിം ലീഗിന് അവരുടെ അധികാരം സമ്പൂർണമായും നഷ്ടപ്പെടുകയാണ് അവർക്കിനി പിടിച്ചു നിൽക്കണമെങ്കിൽ പാണക്കാട് തങ്ങളാണ് ീർക്കണം ഞങ്ങൾക്ക് ഈ നാടിനോട് പറയാനുള്ളത് പാലക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഏതെങ്കിലും ഒരാളെ ചൂണ്ടിയിട്ട് ഇദ്ദേഹമാണ് കേരളത്തിലെ എല്ലാം എല്ലാത്തിലുമുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ അതിന് ഈ നാടിന്റെ ചരിത്രം നിങ്ങൾ നോക്കണം പ്രിയപ്പെട്ട കേരളത്തിലെ കാളിമാർ ആ കാളിമാർക്ക് അതിന്റേതായ പാരമ്പര്യമുണ്ടാവണം എന്നാൽ ഇന്ന് ലീഗുണ്ടാക്കുന്ന പാണക്കാട് കാമി ഹൗസ് ലീഗിന്റെ കൊടപ്പനക്കൽ തറവാട് കേന്ദ്രീകരിച്ച രാഷ്ട്രീയ ഹൗസ് ബാബരിപ്പള്ളി തച്ചു തകർത്തത് സംഘപരിവാടമാണ് ബാബരിപ്പള്ളി തകർത്ത സ്ഥലത്ത് യാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഇന്ത്യയിലെ മുഴുവൻ ദേശീയ പാർട്ടികൾക്കും ഒരു കത്ത് കിട്ടി യാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏറ്റവും ഉജ്വലായ കാവൽക്കാരൻ സഖാവു സീതാറാം യെച്ചൂരിയുടെ നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം അതിനൊരു മറുപടി കത്തെഴുതി ഞങ്ങൾ ഈ രാജ്യത്തെവിടെയെങ്കിലും ഒരു രാമവിശ്വാസി രാമ ഭക്തൻ രാമക്ഷേത്രം പണിതാൻ അതിനെതിരല്ല ഈ നാടിനകത്ത് എവിടെയെങ്കിലും ഒരു രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിരല്ല എന്നാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായം കാലങ്ങളായി ആരാധന നടത്തിയ രാജ്യത്തെ ഒരു ചരിത്ര സൗധമായ ഭാബരി തച്ചു നകർത്ത് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോ ഞങ്ങൾ അതിനെതിരാണ് അത് ഇന്ത്യൻ മതനിരപേക്ഷതയെ തകർക്കലാണ് എന്ന് പറയാൻ കമ്മ്യൂണിസ്റ്റുകാർ മഠികാനിച്ചില്ല എന്നാൽ അതേസമയം നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗ് ഇവിടെ ലീഗ് പറയുന്നു ഞങ്ങളാണ് സമുദായ പ്രേണികൾ ഞങ്ങളാണ് സമുദായത്തെ സംരക്ഷിക്കുന്നവർ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു ലീഗുകാരൻ സുഹൃത്ത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നെഞ്ചത്തുകൾ വെച്ച് സ്നേഹത്തോടെ വെല്ലുവിളി വെല്ലുവിളിയല്ല പ്രിയ ലീഗ് കൂട്ടുകാരാ സ്നേഹത്തോടെ ചോദിക്കട്ടെ നിങ്ങൾ ജന്മഭൂമി വായിക്കൂ ആർ എസ് എസിന്റെ ബിജെപിയുടെ കേരളത്തിലെ മുഖപത്രമാണ് ജന്മഭൂമി ആ ജന്മഭൂമി പത്രം നമ്മുടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ സെക്രട്ടറി ഏതെങ്കിലും ഒരു നേതാവിന്റെ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിന്റെ പേര് പറഞ്ഞുകൊണ്ട് അടിപൊളിയാണ് അഭിനന്ദനം ഉഷാറാണ് പ്രശംസിക്കുന്നു ഒരു വാക്ക് ഞാൻ പറയുന്നത് ക്ലിയറാകുമെന്ന് വിചാരിക്കുന്നു വെറുതെ പ്രസംഗം മാത്രം കേട്ടാ പോരാ ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ ഏതെങ്കിലും ഒരു സി പി എം നേതാവിനെ മഴക്കപ്പോട്ടെ നമ്മളെ ലോക്കൽ സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറിമാർ നിങ്ങളിൽ പാർട്ടി മെമ്പറായ നമ്മളെ ആരുടെയെങ്കിലും പേര് ആ പേരെടുത്ത് എഴുതിയിട്ട് ഈ ആള് പ്രശംസനാർഹമായ നിലപാടാണ് സ്വീകരിച്ചത് എന്നൊരു വരി ജന്മഭൂമി ഉണ്ടായത് മുതൽ ഇന്നത്തെ ജന്മഭൂമി വരെയുള്ള ഏതെങ്കിലും ഒരു പത്രത്തിൽ പ്രിയപ്പെട്ട ലീഗുകാരാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ എന്നാൽ ഞങ്ങൾ കാണിക്കാം ഇന്ന് വേണമെങ്കിൽ ഇപ്പൊ കാണിക്കാം എന്റെ ഫോണിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാബരിപ്പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമ്പോ പിറ്റേ ദിവസത്തെ ജന്മഭൂമി പത്രം ഒരു എഡിറ്റോറിയൽ എഴുതി രണ്ടു ദിവസം കഴിഞ്ഞിട്ടുള്ള എഡിറ്റോറിയൽ ആ എഡിറ്റോറിയലിൽ ഒരു പാർട്ടിയുടെ പേരെടുത്ത് പ്രശംസിച്ചു ഒരു പാർട്ടിയുടെ നേതാവിന്റെ പേര് പറഞ്ഞ് അഭിനന്ദിച്ചു ആ പാർട്ടിയുടെ നേതാവിന്റെ പേര് പാനക്കാട് കൊടപ്പനക്കൽ തറബത്തിലെ ഇപ്പോഴത്തെ തങ്ങളുടെ പേരാ ആ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമോ ആ രാമക്ഷേത്രത്തെ ഇന്ത്യയുടെ ഭൂരിപക്ഷത്തിന്റെ ആവശ്യമെന്ന നിലയിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞങ്ങൾ തർക്കിക്കാരില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതൊക്കെ മറക്കുകയാണ് എന്ന് പറഞ്ഞ പള്ളി പൊളിച്ചതിന്റെ ഒരു കലാപുണ്ടാക്കണമെന്നല്ല നമ്മൾ പറയുന്നത് പക്ഷേ സംഘപരിവാറത്തെ നമ്മൾ അങ്ങനെ മറക്കാൻ കഴിയില്ല കാരണം ഇതൊരു പള്ളിയല്ല ഒരമ്പരമല്ല ർ ഇനിയും ഇനിയും ഒട്ടമിട്ട എത്രയോ സ്ഥലങ്ങളുണ്ട് അവിടെ ഒക്കെ അവര് പോകും അതുകൊണ്ടാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ എതിർത്തത് അപ്പോഴാ ലീഗ് ബി ജെ പി ആർ എസ് എസിനെ പ്രശംസിച്ചത് അതുകൊണ്ടാ ആർ എസ് എസിന്റെ മുഖപത്രം ബി ജെ പിക്ക് െ പ്രശംസിച്ച് കുറിത് എന്നിട്ടിവർ എന്നിട്ടിവരാണ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് പറയുന്നത് സഖാക്കളെ നിങ്ങൾ പോരാ ഇന്ന് കേരളം അനുഭവിക്കുന്ന മതനിരപേക്ഷതയുണ്ടല്ലോ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഒരുമയുണ്ടല്ലോ ഇന്ന് കേരളം സാധ്യമാക്കുന്ന ജനാധിപത്യ മൂല്യങ്ങളുണ്ടല്ലോ അത് സാധ്യമാവാൻ നമുക്ക് മുകളിൽ ഈ വെയിലേൽക്കാൻ ഈ ചെമ്പതാക ഇങ്ങനെ ഉയർന്നു പാറിയതുകൊണ്ടാണ് നമുക്ക് തനത് കിട്ടുന്നത് നമുക്ക് മുകളിലെ ഈ ചെമ്പതാകയുടെ തണത് ാണ് പ്രിയപ്പെട്ടിന്റെ കരുത്ത് അവിടെ നിന്ന് മാഞ്ഞുപോയാൽ ചുറ്റുപൊള്ളുന്ന നെയിൽ എന്റെയും നിങ്ങളുടെയും തലയിൽ നമ്മുടെ ഉച്ചിയിൽ നമുക്ക് തകർ നമ്മൾ തളർന്നു വീഴും പോലെ നമ്മുടെ തലയിലേക്കേൽക്കും അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ വെയിലേൽക്കാതെ തണലത്ത് നിൽക്കണമെങ്കിൽ നമ്മൾ നാളെയും ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനും ഒരുമയോടെ ജീവിക്കുന്ന കേരളം ഇന്ത്യ ബാക്കിയാവണമെങ്കിൽ മതനിരപേക്ഷ ഇന്ത്യയെ കരുത്തോടെ സംരക്ഷിക്കാൻ ഈ കേരളത്തിലെ ഇദ്ധതുപക്ഷത്തിന് കരുത്താവണം